ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. അനുസരണമില്ലാത്തവനെ കർദിനാൾ ആക്കുകയോ? തട്ടിൽ പിതാവിനെ കർദിനാളാക്കാതിരുന്നത് വലിയൊരു അടയാളമായിരുന്നു. കത്തോലിക്ക സഭയിലെ രണ്ടാമത്തെ വലിയ സഭയാണ് സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭ. അതിൻ്റെ തലവനായ മേജർ ആർച്ച് ബിഷപ്പ് ഏകദേശം പാത്രിയാർക്കിസിന് തുല്യമായ പദവിയാണ്. ആ മേജർ ആർച്ച് ബിഷപ്പിനെ കർദിനാളായി എന്തുകൊണ്ട് നിയമിച്ചില്ല എന്ന ചോദ്യം മുമ്പ് മുതലേ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതിനുള്ള ഉത്തരം നമുക്ക് വളരെ വ്യക്തമായി ലഭിച്ചു കഴിഞ്ഞു. റോമായിൽ ചെന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന ചൊല്ലാമെന്ന് ഉന്നതാധികാര സമിതിയുടെ മുമ്പാകെ തീരുമാനിച്ച് വന്നിട്ട് ആ തീരുമാനം സഭയിൽ അറിയിച്ചിട്ട് അതിൽ നിന്ന് പിന്നോക്കം പോയി. അങ്ങനെ മാർപ്പാപ്പ നിയമിച്ച ഉന്നതാധികാര സമിതിയുടെ മുമ്പാകെ കൊടുത്ത വാക്ക് ലംഘിച്ച ഒരാളെ, മാർപ്പാപ്പയെ ധിക്കരിക്കുന്ന ഒരാളെ കർദിനാളാക്കുന്നത് ശരിയായ നടപടിയായിരിക്കുമോ? നല്ല സന്ദേശമായിരിക്കുമോ അത് ലോകത്തിന് കൊടുക്കുന്നത്? മാത്രമല്ല, മാർപ്പാപ്പയെ ധിക്കരിക്കൂ, മാർപ്പാപ്പ ഞങ്ങൾക്ക് മാർപ്പാപ്പ ഞങ്ങൾക്കൊന്നും ബാധകമല്ല എന്ന് പറയുന്ന കുറേ വൈദികരെ ചേർത്ത് പിടിക്കുന്ന ഒരു രീതി, അതായത് മാർപ്പാപ്പയെ ധിക്കരിക്കുന്നവരെ അനുസരിക്കാതിരിക്കുന്നവരെ ചേർത്ത് പിടിക്കുന്ന രീതി, അത് അവലംബിക്കുന്ന അവലംബിക്കുന്ന ഒരു സഭാ തലവനെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ കരുതി. ഫ്രാൻസിസ് മാർപ്പാപ്പ ഈശോ സഭയിൽ നിന്നുള്ള ആളാണ്. അവർ നാലാമതൊരു വ്രതമെടുക്കുന്നുണ്ട്, മൂന്ന് വ്രതങ്ങൾ കൂടാതെ മാർപ്പാപ്പയോടുള്ള വിധേയത്വം അഥവാ അനുസരണം. അത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. മറ്റെല്ലാ കോൺഗ്രിഗേഷനിലും മാർപ്പാപ്പയ്ക്ക് നേരിട്ട് ഒരച്ഛനെ ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഈശോ സഭയിൽ കഴിയും. കാരണം അവർ ഈശോ സഭയിൽ ഓരോ അച്ഛനും മാർപ്പാപ്പയ്ക്ക് നേരിട്ടുള്ള അനുസരണം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അത്രമാത്രം പ്രധാനപ്പെട്ട സംഗതിയാണ് അനുസരണം. അതുകൊണ്ടാണ് മാർപ്പാപ്പ പറഞ്ഞത്, അനുസരണമില്ലാത്തടത്ത് ശീഷ്മയുണ്ട്. അനുസരണമില്ലാത്ത വൈദികരെ ചേർത്ത് പിടിക്കുന്നവരും ശീഷ്മയിലാണ്. ശീഷ്മയിലായിരിക്കുന്ന ഒരാളെ മാനസാന്തരപ്പെടാതെ കർദിനാളാക്കുന്നത് ശരിയായ നടപടിയാണോ? ഇതാണ് മാർപ്പാപ്പ ചിന്തിച്ചത്. അതേസമയം സീറോ മലബാർ സഭ കത്തോലിക്ക സഭയിലെ രണ്ടാമത്തെ വലിയ സഭയാണ്. ഒരാളെങ്കിലും കർദിനാളായിട്ട് ഉണ്ടാകേണ്ടത് ആവശ്യവുമാണ്. അതുകൊണ്ടാണ് മറ്റൊരാളെ സീറോ മലബാർ സഭയിൽ നിന്ന് കർദിനാളായി നിയമിച്ചത്.
ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ വന്നതിന് ശേഷം സഭ എവിടെയാണോ വളരുന്നത് അവിടെയൊക്കെയാണ് കർദിനാൾമാരെ കൊടുത്തത്. മറ്റത് യൂറോപ്പിൽ മുഴുവനായി ഒതുങ്ങി നിന്നിരുന്ന ഈ കർദിനാൾ പദവി ഇപ്പോൾ ലോകത്തുള്ള മിക്കവാറും എല്ലാ രാജ്യങ്ങളെയും റെപ്രസെന്റ് ചെയ്യുന്ന തരത്തിലായി മാറ്റിയ ആ വലിയ വിപ്ലവത്തിന് നാന്ദി കുറിച്ചത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. എനിക്ക് കൃത്യം കണക്കറിയില്ല, ഒരു എഴുപത്തെട്ട് പേരെങ്കിലും മാർപ്പാപ്പയായി അല്ല ഈ മാർപ്പാപ്പയാണ് കർദിനാളായി നിയമിച്ചത്. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനെ കർദിനാളായി നിയമിക്കേണ്ടതായിരുന്നു. പക്ഷെ അതുണ്ടായില്ല. അത് വലിയൊരു സന്ദേശമാണ്. അതായത് ചേർത്ത് പിടിക്കാൻ നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ ധിക്കാരികളെ, കുർബാനയെ അവഹേളിക്കുന്നവരെ, ആഭിചാര കുർബാന ചെയ്യുന്നവരെ, അക്രമം ചെയ്യുന്നവരെ, അച്ഛന്മാരെ തല്ലുന്നവരെ, അവരെയൊക്കെ ചേർത്ത് പിടിക്കാൻ നടക്കുന്ന ആളുകൾ, പശ്ചാത്തപിക്കാത്തവരെയും ചേർത്ത് പിടിക്കാൻ നടക്കുന്ന ആളുകൾക്കുള്ള വലിയ സന്ദേശമാണ്. അനുസരണമില്ലാതെ കത്തോലിക്ക സഭയിൽ നിൽക്കാൻ കഴിയില്ല. പ്രത്യേകിച്ചും കുർബാനയെ സംബന്ധിച്ചുള്ള സുപ്രധാന തീരുമാനമെടുത്ത ഒരു കാര്യത്തിൽ പിന്നെയും പിന്നെയും ഈ അനുസരണക്കേട് കാണിക്കുന്നത് വെച്ച് പൊറുപ്പിക്കാൻ കഴിയില്ല എന്ന സന്ദേശമാണ് തട്ടിൽ പിതാവിനെ കർദിനാളാക്കാതിരുന്നതിലൂടെ ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകിയത്. ആ പാഠം നമുക്കെല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയട്ടെ. ഈ തട്ടിൽ പിതാവിനും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നവർക്കും അത് ഒരു ഇതൊരു വെളിപാടായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.